നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാദേവന്റെ വാഹനമാണല്ലോ നന്തി ഭഗവാൻ. അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു വിശ്വാസ കഥയാണിന്ന് പറയാൻ പോകുന്നത്. മഹാദേവനെ സമീപിക്കാനുള്ള ഒരു മാധ്യമമായാണ് ഭക്തർ നന്ദിയെ കാണപ്പെടുന്നത്. നന്ദിയെപ്പറ്റി ഒരുപാട് കഥകൾ ഉണ്ട്. അതിലേറ്റവും പ്രിയപ്പെട്ട എനിക്കിഷ്ടമുള്ള ഒരു കഥയാണിന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒരിക്കൽ മഹാദേവനും പാർവതി ദേവിയും തമ്മിൽ പകിട കളിക്കുകയായിരുന്നു. പകിട കളിയിൽ പാർവതി ദേവി വിജയിച്ചു. വിജയിച്ചെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം, മഹാദേവനും ദേവിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് നന്ദിയോട് ഇടപെടാനായിട്ട് ആവശ്യപ്പെട്ടു. അതിശയകരമെന്ന് പറയട്ടെ, മഹാദേവനെ വിജയിയായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ അന്യായമായ വിധി ദേവി പാർവതിയെ വളരെയധികം പ്രകോപിപ്പിച്ചു. ദേവി അവനെ ഒരു മാരകമായ രോഗം പിടിപെടാനായി ശപിച്ചു. നന്ദി ക്ഷമാപണം നടത്തി. അവന്റെ പ്രവൃത്തി ഏറ്റുപറഞ്ഞു. അവന്റെ തെറ്റവൻ ഏറ്റുപറഞ്ഞു. ഒപ്പം തന്റെ യജമാനനെ പരാജിതനായി പ്രഖ്യാപിക്കുന്നതിന് സഹിക്കാനായി കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ദേവിയുടെ അടുത്ത് അന്യായം പ്രവർത്തിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിച്ച് അദ്ദേഹത്തിന്റെ പക്ഷത്തെ ന്യായം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. അത് എന്റെ വിശ്വസ്തതയ്ക്കെതിരാണ്, എന്റെ യജമാനനോട് ഞാൻ കാണിക്കുന്ന നന്ദി ഇല്ലാത്ത ഒരു പ്രവൃത്തിയാണ് എന്ന് അദ്ദേഹം പാർവതി ദേവിയോട് പറഞ്ഞു. ഈ വിശദീകരണം കേട്ട പാർവതി ദേവി വളരെയധികം വേദനിച്ചു. നന്ദിയുടെ ശാപം പിൻവലിക്കാനായി ദേവി തീരുമാനിച്ചു. ശാപത്തിൽ നിന്ന് മോചിതനായി അടുത്ത ചതുർത്ഥിക്ക് തന്റെ മകൻ ഗണേശന് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും നൽകാൻ ദേവി നന്ദിയോട് ആവശ്യപ്പെട്ടു. ദേവി നിർദ്ദേശിച്ചതുപോലെ തന്നെ നന്ദി ചെയ്തു. അടുത്ത ചതുർദശിയിൽ നന്ദി ഗണപതി ഭഗവാന് കറുക, കാളയുടെ ഭക്ഷണമാണ് കറുക, കറുകപ്പുല്ല് സമർപ്പിച്ചു. രോഗത്തിൽ നിന്ന് മുക്തനായി. ഗണപതിയെ പ്രീതിപ്പെടുത്തുന്നതിനായി കറുകപ്പുല്ല് അർപ്പിക്കുന്ന രീതി ഇന്നുവരെ തുടർന്നു പോരുന്നു. പരമശിവന്റെ ദക്ഷിണ ഭാഗത്തു നിന്നും നന്ദിദേവൻ ജന്മമെടുത്തു എന്നാണ് ചില പുരാണങ്ങളിൽ പറയുന്നത്. ശിലാദ ഋഷിക്ക് ശിവകൃപയാൽ ജനിച്ച പുത്രനാണ് നന്ദികേശ്വരൻ എന്നാണ് മറ്റൊരു അഭിപ്രായം. പുരാണപ്രകാരം ശിവഭഗവാന്റെ വാഹനമായ കാളയാണ് നന്ദി അഥവാ നന്ദികേശൻ. ശിവഗണങ്ങളിലെ പ്രധാനിയാണ് നന്ദികേശൻ. എല്ലാ മഹാദേവ ക്ഷേത്രങ്ങളിലും ശ്രീകോവിലിനു മുന്നിലായി നന്ദീശ്വരന്റെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കാറുണ്ട്. തന്റെ രാജ്യം ഒരു കുരങ്ങനാൽ കത്തി നശിക്കപ്പെടും എന്ന് രാവണനെ ശപിച്ചതും നന്ദികേശനാണ്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ആ ക്ഷേത്ര പരിസരത്ത് ഒരു കാളയുടെ ശില്പം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതിനെയാണ് നന്ദിദേവൻ എന്ന് അറിയപ്പെടുന്നത്. മറ്റ് ദേവതകൾ അവരുടെ വാഹനങ്ങളിലോ അരികിലോ ഇരിക്കുന്നതായി കാണാം. പക്ഷേ നന്ദിദേവൻ എപ്പോഴും ശ്രീകോവിലിന് പുറത്ത് ഒരു മണ്ഡപം, നന്ദിയുടെ മണ്ഡപം എന്നറിയപ്പെടുന്ന ഒരു വേദിയിൽ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ മാലകളും മണികളും ധരിക്കുന്നു. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പുറകിൽ ഒരു സിംഹാസനം ഉണ്ടായിരിക്കും. മഹാദേവൻ വസിക്കുന്ന പ്രധാന ക്ഷേത്രത്തിലേക്ക് അദ്ദേഹം ശാന്തമായ ഭക്തിയോടെ നോക്കിയിരിക്കുന്നു. ക്ഷേത്രം സന്ദർശിക്കുന്ന ആളുകൾ ആദ്യം ദിവ്യരക്ഷാധികാരിയായ നന്ദി ഭഗവാനെ ആദരിക്കുന്നു. പിന്നീട് മഹാദേവനെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ശിവന്റെ വാഹനം ഒരു കാളയാകുന്നതിന്റെയും അദ്ദേഹം ക്ഷേത്രത്തിന് പുറത്ത് ഇരിക്കുന്നതിന്റെയും കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശിലദ എന്ന ഒരു ഭക്തനായ ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ജീവിതം പിന്തുടരുന്നതിന് ജീവിതം അദ്ദേഹം സന്യാസത്തിന് വേണ്ടിയാണ് സമർപ്പിച്ചു പോകുന്നത്. പക്ഷെ അദ്ദേഹത്തിനൊരു കുടുംബം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ജനന മരണ ചക്രങ്ങളിൽ നിന്ന് മുക്തനായിട്ടുള്ള, അതായത് ജന്മവും ജനന മരണമില്ലാത്ത ഒരു പുത്രനെ വേണം, ഒരു അമർത്യനായ കുട്ടിയെ വേണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ആദ്യം സ്വർഗലോകത്തിലെ അധിപനായ ഇന്ദ്രനോടൊരു കുട്ടിക്ക് വേണ്ടി ശിലാദൻ പ്രാർത്ഥിച്ചു. ശിലാദ ഋഷിയുടെ തപസ്സിൽ സന്തുഷ്ടനായ ഇന്ദ്രൻ അദ്ദേഹത്തിന്റെ മുൻപാകെ പ്രത്യക്ഷപ്പെട്ടു. എന്നിരുന്നാലും മുനിയുടെ ആഗ്രഹം മനസ്സിലാക്കിയ ഇന്ദ്രൻ മരണത്തിനുമേൽ അധികാരമുള്ള ഏറ്റവും ശക്തനായ ദേവൻ, ദേവാദിദേവനായ മഹാദേവനോട് പ്രാർത്ഥിക്കാനായി നിർദ്ദേശിച്ചു. ഇന്ദ്രന്റെ നിർദ്ദേശം സ്വീകരിച്ച് ഋഷി ശിലാദൻ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് കഠിനമായ തപസ് ആരംഭിച്ചു. 1000 വർഷക്കാലം അദ്ദേഹം ധ്യാനിച്ചുവെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ തപസ്സും ആരാധനയും ഭക്തിയും മഹാദേവനെ സന്തോഷിപ്പിച്ചു. അദ്ദേഹം മുനിയുടെ മുൻപാകെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം ചോദിച്ചു. അമർത്യനായ മരണമില്ലാത്ത ഒരു കുഞ്ഞിനെ എനിക്ക് തന്ന് അനുഗ്രഹിക്കണമെന്ന് ശിലാദൻ മഹാദേവനോട് ആവശ്യപ്പെട്ടു. ശിലാദൻ തന്റെ ആഗ്രഹം നിറവേറ്റുകയും താൻ തന്നെ തന്റെ മകനായി രൂപം പ്രാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വാസ്തവത്തിൽ ശിവൻ തന്റെ ഒരു ഭാഗം കുട്ടിയുടെ രൂപത്തിൽ അവതരിപ്പിച്ചു. അതിന് നന്തി എന്ന് പേരിട്ടു. അങ്ങനെ മഹാദേവനിൽ നിന്നുള്ള വരമായി ജനനം, വാർദ്ധക്യം, മരണം എന്നീ ചക്രങ്ങളിൽ നിന്നെല്ലാം അതീതനായ ഒരു കുട്ടിയായി നന്തി ജനിച്ചു. മഹാദേവൻ മണികൾ പതിച്ച മാല നന്ദിക്ക് നൽകി. അദ്ദേഹം നന്ദിക്ക് അമർത്യത നൽകി അനുഗ്രഹിക്കുകയും തന്റെ വാഹനവും തന്റെ ഗണങ്ങളുടെ തലയും ദ്വാരപാലകനും ആക്കി മാറ്റുകയും ചെയ്തു. നന്ദിയെ പകുതി മനുഷ്യനും പകുതി കാളയുമായി രൂപാന്തരപ്പെടുത്തി. അങ്ങനെ മഹാദേവൻ എവിടെ വസിക്കുന്നുവോ അവിടെ നന്ദി ഭഗവാനും വസിക്കും, എന്നോടൊപ്പം എപ്പോഴും അവൻ കാണും എന്ന് മഹാദേവൻ നന്ദിയെ അനുഗ്രഹിച്ചു. ശിവനിൽ നിന്ന് ജനിച്ച അമർത്യനായ കുട്ടി നന്ദി ഭഗവാന്റെ കാള വാഹനമായി കാളയായി മാറിയത് ഇങ്ങനെയാണ്. നിങ്ങൾ സന്ദർശിക്കുന്ന ഓരോ ശിവക്ഷേത്രത്തിലും ക്ഷേത്രകോവിലിനു പുറത്ത് മഹാദേവനെ അഭിമുഖീകരിച്ച് ക്ഷമയും ഭക്തിയും നിറഞ്ഞ കണ്ണുകളോടെ നന്ദിയെ നിങ്ങൾക്ക് കാണാം. അസാമാന്യമായ ശിവഭക്തി കൊണ്ട് നന്ദിയുടെ ചരിത്രം ലോകമെങ്ങും അറിയപ്പെടുന്നു. നിങ്ങൾ എപ്പോഴും കാണുന്ന നന്ദി ഭഗവാൻ മഹാദേവനോടുള്ള അളവറ്റ ഭക്തി കൊണ്ട് അദ്ദേഹത്തെ സദാ പൂജിച്ചുകൊണ്ട് മാനസപൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്ദിയാണ് നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും കാണാൻ കഴിയുന്നത്. നന്ദിയെ ദർശനം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ മഹാദേവന്റെ പ്രതിച്ഛായ സൃഷ്ടിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ആദ്യം ഒരാളുടെ മനസ്സിൽ നന്ദിയുടെ പ്രതിച്ഛായ ഉണ്ടാകാതെ ഒരാൾക്ക് മഹാദേവന്റെ കൃപ നേടാൻ കഴിയില്ലെന്ന് പറയപ്പെടുന്നു. നന്ദിയുടെ മണികളുടെ മധുരനാദത്തിൽ ശിവനെ തന്നെ സൂചിപ്പിക്കുന്നു. നമ്മുടെ മനസ്സ് ദൈവത്തിന്റെ അറിവിലും ദൈവത്തിലും അറിവിലും സമർപ്പിക്കാൻ നന്ദിദേവൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
മരുതുപുത്രിയായ സുയശയാണ് നന്ദിയുടെ ധർമ്മപത്നി എന്ന് ശിവപുരാണം പാതാളഖണ്ഡം 7-ാം അധ്യായത്തിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. നന്ദികേശൻ ജ്ഞാനിയും തപസ്വിയുമായിരുന്നു. മാർക്കണ്ഡേയ മുനിക്ക് സ്കന്ദപുരാണം പറഞ്ഞുകൊടുത്തത് നന്ദികേശനാണ് എന്ന് പറയപ്പെടുന്നു. പാണ്ഡിത്യത്തിന്റെ മികവിന് തെളിവാണ് ഇത്. ശിവനെ മാനിക്കാതെ കൈലാസത്തിനു മീതെ പുഷ്പക വിമാനത്തിലൂടെ കടന്നുപോയ രാവണന്റെ ധിക്കാരം സഹിക്കാതെ വാനരവേഷത്തിൽ വിമാനയാത്രയ്ക്ക് തടസ്സം സൃഷ്ടിച്ച നന്ദിയെ രാവണൻ ശപിക്കാനൊരുങ്ങിയപ്പോൾ നീ വാനരവംശത്താൽ നശിച്ചു പോകട്ടെ എന്ന് നന്ദി രാവണനെ തിരിച്ചു ശപിച്ചതായി ഒരു കഥയുണ്ട്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശിവനോടൊപ്പം നന്ദികേശനെയും പൂജിക്കപ്പെടുന്നു. നന്ദികേശനോളം പോകുന്ന ഒരു ഭക്തനും മഹാദേവൻ ഉണ്ടായിട്ടില്ല എന്ന് പറയപ്പെടുന്നു. ഓം നമഃ ശിവായ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.